വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. തഴവ മഠത്തിൽ വി എച്ച് എസ് എസിലെ എൻ എസ് എസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
തഴവ ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ് ഓച്ചിറയിലെ സ്വകാര്യ നേത്രരോഗാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തിയത്. തഴവ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B Biju camp ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ സലീമണ്ണൻ പഞ്ചായത്തിൽ വന്നിട്ട് എന്നോട് എന്റെ മെക്കിട്ട് കയറി. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോഴും നമ്മുടെ വീടുകളിൽ ഒരു പാർട്ടി നടത്തി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തി കഴിഞ്ഞാലും ഈ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില ഗ്ലാസ്സുകളും പാത്രങ്ങളും ഉപയോഗിച്ച് വരുന്നു എന്നുള്ള വലിയ വർത്തമാനം അദ്ദേഹം പറയുകയുണ്ടായി. നമ്മൾ എല്ലാ കമ്മിറ്റികളിലും എല്ലാ പരിപാടികളിലും ഒക്കെ തന്നെ ഇത് പറയുകയുണ്ടായി.
പി ടി എ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ നമ്മൾ കഴിക്കുന്ന എന്താണ്? ഫോർമാലിൻ കഴി- പുരട്ടിയ മീനും രാസവളവും അതിനേക്കാൾ വലിയ വിഷവും പ്രയോഗിക്കപ്പെട്ട പച്ചക്കറിയുമാണ് നമ്മുടെ ആരോഗ്യശേഷി. പിന്നെ ഏറ്റവും വലിയ എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ട ആഹാരം എന്താണ് നമ്മുടെ കുട്ടികളുടെ? പൊറോട്ടയും നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കോഴി. ഈ നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് ആറ് മാസം കൊണ്ട് വളരേണ്ട സാധനത്തിനെ ആറ് ദിവസം കൊണ്ട് വളർത്തിയെടുത്ത് നമുക്ക് തന്ന് നമ്മുടെ ശരീരവും ആ പരുവത്തിലാക്കും. ഇത് ആണ് കഴിച്ചാലും പെണ്ണ് കഴിച്ചാലും ഭാവിയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ദുരന്തമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ എന്താണ്? ആണിനായാലും പെണ്ണിനായാലും പറയാമോ ആർക്കെങ്കിലും?
ഫിദ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. Principal Sheeja P George N S S സന്ദേശം നൽകി. ഹയർ സെക്കൻഡറി വിഭാഗം N S S programme officer Dhanya V പദ്ധതി വിശദീകരിച്ചു. ശ്രീലക്ഷ്മി സി, സലീം അമ്പിത്തറ, ഒ ഗിരിജ, പ്രഥമാധ്യാപിക താര P O, V H S C N S S programme officer Vishakh Chandran, V H S C staff secretary R Sajeeva, higher secondary staff secretary Sumadevi M K, scout master Sajeev P S, guides captain S Sreelatha, volunteer Ahada തുടങ്ങിയവർ പങ്കെടുത്തു.
സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ.
News bureau, Thazhava.